സൂര്യദശാകാലം, അങ്ങനെ വിവിധ ദശാകാലങ്ങളെക്കുറിച്ച് പറയല്ലോ. അങ്ങനെ ഈ സൂര്യദശാകാലത്തിലുള്ള ആളുകൾക്ക് ഈ റൂബി മാണിക്യം ആ, അതങ്ങനെ ധരിക്കാൻ, കോമൺ ആയിട്ട് ധരിക്കാൻ പറ്റുന്നതാണോ?
നമ്മൾ അങ്ങനെ കോമൺ ആയിട്ടത് ഉപയോഗിക്കുന്നത് ശരിയല്ല, അതൊരു ശരിയായിട്ടുള്ള രീതിയല്ല. നമ്മളൊരു രത്നധാരണത്തിലേക്ക് പോകുമ്പം ദശാകാലങ്ങൾ നോക്കി അല്ലെങ്കിൽ നമ്മൾ ജനിച്ച മാസങ്ങൾ നോക്കി നമ്മുടെ സ്റ്റാർ നോക്കി മാത്രം ചെയ്യരുത്. നമ്മളത് ചെയ്യേണ്ടത് നമ്മുടെ ബർത്ത് ചാർട്ട് കൃത്യമായിട്ട് ഒരു ജെമോളജിസ്റ്റിൻ്റെ അടുത്ത് പോയിട്ട് അനലൈസ് ചെയ്ത് നമ്മുടെ ബർത്ത് ഡേറ്റും ടൈമും നോക്കിയിട്ട് വേണം നമ്മൾ രത്നധാരണത്തിലേക്ക് പോകാൻ. ഇപ്പോൾ ഒരാൾക്ക് ആളുടെ ചാർട്ടിൽ സൂര്യൻ വളരെ പോസിറ്റീവായിട്ട് നിൽക്കുകയാണെങ്കിൽ അയാൾക്ക് ഡെഫിനറ്റായിട്ട് സൂര്യരത്നമായ മാണിക്യം ഉപയോഗിക്കാം. പക്ഷേ ഈ വ്യക്തിക്ക് സൂര്യൻ ഒരു പോസിറ്റീവ് അല്ല, ഒരു ഡെബിലിറ്റേറ്റഡ് ആയിട്ടുള്ള ഒരു പൊസിഷനിലാണ് നിൽക്കുന്നതെങ്കിൽ സൂര്യദശാകാലമാണെങ്കിലും ഈ വ്യക്തിക്ക് ഒരു നെഗറ്റീവായിട്ടുള്ളൊരു റിസൾട്ടായിരിക്കും കിട്ടുക. അപ്പോൾ എപ്പോഴും ദശാകാലങ്ങളിൽ മാത്രം നോക്കിയിട്ട് ഈ രത്നങ്ങൾ വാങ്ങി ഉപയോഗിക്കാതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം.
ഡീറ്റെയിൽ ആയിട്ട് അതിനെക്കുറിച്ച് പഠിച്ചതിന് ശേഷം, സാധാരണക്കാരായുള്ള ആളുകൾക്ക് ഇത് അറിയുന്നൊരു ജമോളജിസ്റ്റിനെ തന്നെ സമീപിച്ചതിന് ശേഷം വേണം ഇത് ധരിക്കാനായിട്ട്.
പഠിച്ചതിന് ശേഷം അല്ലെങ്കിൽ ഇത് അതാണ് എപ്പോഴും ഒരു നല്ല പ്രവണത.